കുഞ്ഞച്ചൻ എന്നാളുടെ ഭാര്യ ഇവിടെ PSC മെമ്പറാണ്. അവരുടെ ഫ്ലാറ്റിൽ വെച്ച് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഈ പൈസ കൈമാറിയിട്ടുള്ളത്. ഇത്തരത്തിൽ കോഴയ്ക്ക് ചെയ്യാനായിട്ട് ഈ 10ഓ 11ഓ പേര് ഇതിൽ ഇത്തരം കോഴ വാങ്ങിച്ചവരുണ്ടെങ്കിൽ ഇവിടെ കയറുന്ന എല്ലാവരും യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളല്ല. ഇത്തരം കാരണം ഇവർക്ക് ഈ കൊടുത്ത കാശ് ഉണ്ടാക്കണ്ടേ? തീർച്ചയായും ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് അത്തരത്തിൽ ഒരു ഇത് വരുമ്പോൾ തെളിവുകൾ ഞങ്ങൾ പുറത്തുവിടും, നിങ്ങൾക്കടക്കം തരാം. ഞങ്ങളിപ്പോൾ ചെറിയ ബിറ്റ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഇതുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി. പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് തിന്നോൻ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏത് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പുറത്ത് കാണിച്ചാൽ ഈ ഗവൺമെൻറ് ഏറ്റവും നല്ല ഗവൺമെൻറ്റാണെന്ന് ജനങ്ങൾ വിധി എഴുതും.
നമസ്കാരം. സംസ്ഥാന PSCയിലെ കോഴ അന്വേഷിക്കുക, ഈ കുറ്റക്കാരെ പുറത്താക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ NCPയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് NCP സംസ്ഥാന പ്രസിഡന്റ് NA Muhammad കുട്ടി ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. NCP state committee ഈ PSC കോഴയുമായി ബന്ധപ്പെട്ട് എന്താ പിന്നെ ആവശ്യമാണ് ഉന്നയിക്കുന്നത്?
NCP ഇവിടെ ഈ PSC കോഴയുമായി ബന്ധപ്പെട്ട് വളരെ നേരത്തെ മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. VR Ramya എന്ന ഇപ്പോൾ PSC എസിൻ്റെ നോമിനി, അതായത് NCP എസിൻ്റെ നോമിനി, അവർ 55 ലക്ഷം രൂപ ചാക്കോയ്ക്ക് നൽകിക്കൊണ്ടാണ് ഈ നിയമനം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ എല്ലാ തെളിവുകളും മുഖ്യമന്ത്രിക്കും DGPക്കും ഗവർണർക്കും നൽകിയിട്ടുണ്ട്. അതിൽ ശ്രീ ഗിരീഷ് ബാബു നേരത്തെ കേസ് കൊടുത്തിരുന്നു മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ. ആ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിൽ മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. VR Ramya already ഇപ്പോൾ ഒരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ ഈ രണ്ടുപേരെ കൂടാതെ PC ചാക്കോയും ഇതിന് മന്ത്രിക്ക് വേണ്ടി കോഴ വാങ്ങിയ ഇപ്പോഴത്തെ സംസ്ഥാന ട്രഷറർ കുഞ്ഞുമോൻ, ഈ 4 പേർക്കെതിരെയാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രോസിക്യൂഷൻ അനുമതി വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു. ആ പ്രോസിക്യൂഷൻ അനുമതിക്ക് വേണ്ടിയിട്ട് ഗിരീഷ് ബാബു മുഖ്യമന്ത്രിക്കും ഗവർണർക്കും എല്ലാം ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതിലൊരു തീരുമാനവും ഇവിടെ എടുത്തിട്ടില്ല. ഗിരീഷ് ബാബു മരിച്ചതിന് ശേഷം പാർട്ടിയുടെ ആലുവ ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്ന ശ്രീ മജീദ് അതിൽ കക്ഷി ചേർന്നുകൊണ്ട് വീണ്ടും ഈ പറയുന്ന മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ബാക്കി എല്ലാവർക്കും ഇത് എത്രയും വേഗം ഇതിനനുമതി നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇതുവരെ നൽകിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത ഇതെന്ന് പറയുന്നത് ഹൈക്കോടതിയിൽ പോയി ഇത് നിർബന്ധമായും കോടതിയിൽ ഇടപെട്ടുകൊണ്ട് ഈ അന്വേഷണം നടത്തുന്നതിന് സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കുന്നതിനാവശ്യമായ നടപടി എടുക്കണമെന്ന് പറയുന്ന ഇതിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇത് ഞങ്ങളൊരിക്കലും വിടാൻ തീരുമാനിച്ചില്ല. കാരണം എല്ലാ തെളിവുകളും അതിൻ്റെ കൃത്യമായി പൈസ കൊടുത്ത സ്ഥലം, ആരുടെ പേരിൽ, ഏത് അക്കൗണ്ടിൽ, എല്ലാ തെളിവുകളും വോയിസ് ക്ലിപ്പിംഗ് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഗവർണർക്കും DGPക്കും വിജിലൻസും എല്ലാം കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ടെന്തുകൊണ്ട് പേരിന് ഐവാഷിന് വേണ്ടിയിട്ട് അന്ന് DGP കൊടുത്ത ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെയും ഗിരീഷ് ബാബുവിൻ്റെയും മാത്രം മൊഴിയെടുത്തു. അന്ന് ആ വോയിസ് ക്ലിപ്പിങ്ങിൽ ലേഖ ഗണേഷ് എന്ന അഡ്വക്കേറ്റ് 20 ലക്ഷം രൂപ മന്ത്രി വഴി ഈ PSC നിയമനം ലഭിക്കുന്നതിന് വേണ്ടി കുഞ്ഞുമോന് 20 ലക്ഷം രൂപ കൊടുത്തെന്നും, എന്നാൽ ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മോളിൽ അവസാനം 6 പ്രാവശ്യം മുഖ്യമന്ത്രി കണ്ടിട്ടാണ് പിന്നീട് ഈ പറയുന്ന PC ചാക്കോൻ്റെ നോമിനി നിയമിച്ചെന്നും അതിനുവേണ്ടി ആദ്യം ബ്ലോക്ക് ചെയ്ത് മന്ത്രിയാണെന്നും മന്ത്രിയുടെ ഇതിൽ പിൻവലിച്ചു. അതിലുണ്ടായ ഉരുത്തിരിഞ്ഞ അവർ തമ്മിലുണ്ടായ ഒരു കരാറാണ് PC Chacko 5 വർഷം മന്ത്രിസ്ഥാനം ഇയാൾക്ക് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് തോമസ് കെ തോമസിനെ തഴഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ തോമസ് കെ തോമസ് 2.5 വർഷം കഴിഞ്ഞാൽ കിട്ടേണ്ടതാണ്. അന്നുള്ള ഒത്തീർപ്പ് ഫോമിലാണ് അദ്ദേഹത്തിൻ്റെ നോമിനിയായ മന്ത്രി നോമിനിയായ ലേഖ ഗണേശനെ മാറ്റിക്കൊണ്ട് VRMA appoint ചെയ്യുന്നതിന് അവർ തമ്മിലുള്ളൊരു ഉടമ്പടിയാണ് ഈ നടന്നിട്ടുള്ളത്. മുഴുവൻ കച്ചവടമാണ്. മാത്രമല്ല, ആ പൈസ കൊടുത്തിട്ടുള്ളത് ഇവിടെ തന്നെ നിങ്ങൾക്കറിയാം, മറ്റൊരാൾ ഒരു അബ്കാരിയായ കുഞ്ഞച്ചൻ എന്നാളുടെ ഭാര്യ ഇവിടെ PSC മെമ്പറാണ്. അവരുടെ ഫ്ലാറ്റിൽ വെച്ച് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഈ പൈസ കൈമാറിയിട്ടുള്ളത്, ഒരു എമൗണ്ട്. മനസ്സിലായോ? അപ്പോൾ അയാളുടെ ഭാര്യ കൂടി ഇവിടെ സ്കറിയ തോമസിൻ്റെ നോമിനിയാണ്. അങ്ങനെ ഇതിനകത്തിരിക്കുന്ന പകുതിയിൽ കൂടുതൽ ആളുകൾ പൈസ കൊടുത്തിട്ടാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് തൊഴിലില്ലാത്ത ഇന്ന് ഈ യുവാക്കൾക്ക് അവർക്ക് ജോലി ലഭിക്കണമെങ്കിൽ സുതാര്യതയോടുകൂടി പ്രവർത്തിക്കണം. സാധാരണ രണ്ടോ മൂന്നോ പേരാണ് ഒരു ഇൻ്റർവ്യൂവിന് വരുന്നത്. എക്സാം നടത്തി ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആളുകൾ എടുക്കുമ്പോൾ അവർക്ക് പിന്നെ ഇൻ്റർവ്യൂ നടത്തുന്നതിന് ഓരോ സ്ഥലത്തും രണ്ടോ മൂന്നോ പേര് വരുന്നു. അവർ നൽകുന്ന ഒരാൾക്ക് 5 മാർക്ക് വീതം നൽകാം. 3 പേര് കൂടി 5 മാർക്ക് കൂടി ഇവരൊത്തുകൊണ്ട് ഒരാൾക്ക് കൊടുത്താൽ ആ ആൾ PSCയുടെ റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റ് വരികയാണ്. ഇത്തരത്തിൽ കോഴയ്ക്ക് ചെയ്യാനായിട്ട് ഈ 10ഓ 11ഓ പേര് ഇതിൽ ഇത്തരം കോഴ വാങ്ങിച്ചവരുണ്ടെങ്കിൽ ഇവിടെ കയറുന്ന എല്ലാവരും യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളല്ല ഇത്തരം. കാരണം ഇവർക്ക് ഈ കൊടുത്ത കാശുണ്ടാക്കണ്ടേ, അതിനു വേണ്ടിയുള്ള ശ്രമം അവർ നടത്തുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. കൊടുക്കുന്നതിന് വാങ്ങിക്കണ്ടേ, വാങ്ങിക്കാതെ നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് സുതാര്യത വരണം, പിന്നെ മാറ്റം വരുത്തണം. കേരളത്തിൽ മാത്രമാണ് 21 മെമ്പർമാർ, UPSCക്ക് 8 ആളുള്ളൂ, തമിഴ്നാട്ടിൽ 12 ആളുള്ളൂ. മുഖ്യമന്ത്രി അസംബ്ലിയിൽ പറഞ്ഞല്ലോ, ഞങ്ങളല്ല UDF ആണ് കൊണ്ടുവന്നതെന്ന്. UDF 12 ഉണ്ടായിരുന്നതിനെ 15ആക്കി, പിന്നെ 21ആക്കി 2011 മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേതൃത്വത്തിൽ. ഞങ്ങളത് മാറ്റിയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. UDF നടത്തിയ എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്യാനാണോ ഇവിടെ LDF വന്നത്? അതിന് തിരുത്തേണ്ടതല്ലേ? പിന്നെ എന്തുകൊണ്ട് തിരുത്തിയില്ല? അപ്പോൾ കൂടെ നിൽക്കുന്ന 11 ഘടകകക്ഷികൾക്ക് ഓരോ പേരെ കൊടുത്തുകൊണ്ട് അവർക്ക് കോഴ വാങ്ങിക്കാന്നുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന് മാറ്റം വേണം, അന്വേഷണം വേണം. അന്വേഷണം വരുമ്പോൾ ഇതിലെ പകുതി ആൾ പുറത്തു പോകും, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെയാണ് പോകുന്നത്.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഈ അന്വേഷണ ഏജൻസികൾ ഈ കേസ് തെളിയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
തീർച്ചയായും ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് അത്തരത്തിൽ ഒരു ഇത് വരുമ്പോൾ തെളിവുകൾ ഞങ്ങൾ പുറത്തുവിടും, നിങ്ങൾക്കടക്കം തരാം. ഞങ്ങളിപ്പോൾ ചെറിയ ബിറ്റ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഇതുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി. ആ കൊടുത്തതിൽ നിന്നും മൂവാറ്റുപുഴ കോടതിക്ക് കേസെടുക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിലധികമുള്ള ഫുൾ തെളിവ് കൊടുത്താൽ അത് ജനങ്ങളിലെല്ലാവരും എത്തുമല്ലോ. അപ്പോൾ ഗവൺമെൻറ് നിർബന്ധരാവും ഇതിനെതിരെ. അത് കൃത്യമായി സത്യത്തിൽ എനിക്ക് സഖാവ് പിണറായി വിജയനോട് ഒരൊറ്റ കാര്യം ആവശ്യപ്പെടാനുള്ളൂ. അദ്ദേഹത്തിന് ഏറ്റവും നല്ല നീതിമാനാണെന്ന് പേരെടുക്കാൻ പറ്റിയ സമയപ്പോൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് തിന്നോൻ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏത് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പുറത്ത് കാണിച്ചാൽ ഈ ഗവൺമെൻറ് ഏറ്റവും നല്ല ഗവൺമെൻറ്റാണെന്ന് ജനങ്ങൾ വിധി എഴുതും. ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷനിൽ വന്ന ആ തോൽവിയും ആ പിന്നോക്കാവസ്ഥയ്ക്കും ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ അദ്ദേഹം ആണത്തത്തോടു കൂടി അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരെല്ലാം ചെയ്യണം. അപ്പോൾ ഗവൺമെൻറ് സൽപ്പേരുണ്ടാവും, അഴിമതിക്കെതിരെ പോരാടുന്നൊരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് എന്നുള്ള വരും, ഒരു സംശയം വേണ്ട, പുറത്തു വരും.